ഈ സീസണിൽ പണപ്പെട്ടി ടാസ്ക് വന്നാൽ പണപ്പെട്ടി എടുക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്ന ആൾക്കാരുടെ പട്ടികയിൽ ഒന്നാമത്തെ പേര് നെവിൻ്റെതായിരുന്നു. ഒരിക്കൽ ഷോയിൽ നിന്ന് പോലും പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ ഇറങ്ങിപ്പോകാൻ തയ്യാറായ nevin പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എടുത്തുകൊണ്ട് പോകും. കാരണം ബിഗ് ബോസോ പ്രേക്ഷകരോ പുറത്താക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും മാസാണ് പണപ്പെട്ടി എടുത്ത് പുറത്തു പോവുക എന്നത് പലരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ nevin അത് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെയാണ് ആദിലയ്ക്കും ഈവൻ anumol ക്കുമൊക്കെ പണപ്പെട്ടി വന്നാൽ എടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ നെവിന് ലാലേട്ടൻ കൊടുത്ത പണിഷ്മെന്റ് ഇരുപത് പണിഷ്മെന്റ് തന്നെയാണ്. അത് ജയിലിൽ കിടക്കുമ്പോൾ nevin പറയുന്നുമുണ്ട്. കാരണം പുറമേ എടുക്കില്ല ടോപ്പ് ഫൈവ് എന്നൊക്കെ nevin പറഞ്ഞെങ്കിലും അത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. എടുക്കില്ല എന്ന് തോന്നിപ്പിച്ചിട്ട് എടുക്കുന്നതും ഒരു സ്ട്രാറ്റജി ആണല്ലോ. പക്ഷേ നെവിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ പണപ്പെട്ടി എടുത്ത് പോകണമെന്ന്. ലാലേട്ടൻ കൊടുത്ത പണിഷ്മെന്റ് അതുകൊണ്ട് തന്നെ വിചാരിക്കുന്നതിലും വലിയ ഇമ്പാക്റ്റ് ആ കണ്ടസ്റ്റന്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അയ്യോ ലാലേട്ടനാകെ പണപ്പെട്ടി എടുക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ എന്നായിരിക്കും നമുക്ക് തോന്നുക. ഈ നെവിൻ്റെ ചിന്തകളും കോൺവെർസേഷൻസും ഒക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ബിഗ് ബോസ് നെവിനെ ബാധിക്കുന്ന ഒരു പണിഷ്മെന്റ് തന്നെ നെവിന് കൊടുത്തു. എന്ന് വെച്ചാൽ പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ നെവിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു പണിഷ്മെന്റ് നെവിന് കൊടുത്തത്. സോ ആ പണിഷ്മെന്റ് ഒരു ഒന്നൊന്നര പണിഷ്മെന്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.